നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് കാലം എന്തെല്ലാം കേട്ടു, എന്നിട്ട് ഇവിടെ ഇങ്ങനൊരു അവസാനം, അത് ഞാൻ സ്വപ്നം കണ്ടതാണ്. ഓ, Lionel Messi വിടവാങ്ങൽ സ്വരത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ വെനിസ്വേലയ്ക്കെതിരെ Argentina വേൾഡ് കപ്പ് ക്വാളിഫയറിലെ പതിനേഴാം റൗണ്ടിൽ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് വിജയിച്ച് കയറുമ്പോൾ ലിയോ Messi യുടെ ഇരട്ട ഗോളുകളാണ് വിജയത്തിലേക്ക് അവരെ കൊണ്ടുപോയത്. Lionel Messi തൻ്റെ കരിയറിലെ Argentina ക്കായിട്ടുള്ള അർജന്റീൻ മണ്ണിലെ അവസാന മത്സരമാണ് ഈ കളിച്ച് കഴിഞ്ഞിരിക്കുന്നത് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളൊക്കെയും. സാക്ഷാൽ ലിയോ Messi യും ആ കളിക്ക് മുന്നോടിയായിട്ട് സംസാരിച്ചത് ഇത് തൻ്റെ സ്വന്തം നാട്ടിലെ അവസാനത്തെ ഒഫീഷ്യൽ മത്സരമായിരിക്കുമെന്ന തരത്തിൽ തന്നെയാണ്. ഇരട്ട ഗോളുകൾ അടിച്ച് Messi അങ്ങനെ മിന്നിക്കത്തി നിൽക്കുമ്പോൾ ആരാധകർ കേൾക്കാൻ ആഗ്രഹിച്ചത്, ഇല്ല, ഞാൻ ഇനിയും ഇവിടെ വരും, ഇനിയും ഒരുപാട് നാളുകൾ Argentina ക്കായിട്ട് ഈ മണ്ണിൽ കാലുകുത്തി കളിക്കും എന്ന് പറയുന്നത് കേൾക്കാനാണ്. പക്ഷെ Messi കളി കഴിഞ്ഞിട്ട് പറഞ്ഞത് ഇങ്ങനെ ഒരു അവസാനം ഞാൻ സ്വപ്നം കണ്ടിരുന്നു എന്ന്. അങ്ങനെ ആ മനുഷ്യൻ പറയുമ്പോൾ അയാൾ കുറേ കാര്യങ്ങൾ കൂടി അതിനോട് ചേർത്ത് പറയുന്നുണ്ട്. ബാഴ്സലോണയിലെ ഈ ഒരു സ്നേഹം ഞാൻ നേരത്തെ ഒരുപാട് അനുഭവിച്ചതാണ്, ഇവിടെ പക്ഷേ കാര്യങ്ങൾ അങ്ങനെ ആയിരുന്നില്ലോ. അല്ല, അങ്ങനെ ആയിരുന്നില്ലെന്നേ. Messi ക്ക് നേരെ എന്തൊക്കെ എന്തൊക്കെ വിമർശനങ്ങളായിരുന്നു Argentina ക്കാർ തന്നെ ചൊരിഞ്ഞത്. മുമ്പ് പലവട്ടം Leo Messi അത് പറഞ്ഞുകൊണ്ട് ഇൻ്റർവ്യൂകളിൽ വിതുമ്പിയിട്ടുണ്ട്. വേൾഡ് കപ്പ് കിരീടം നേടുന്നതിന് തൊട്ട് മുമ്പ് വരെ അദ്ദേഹം അങ്ങനെ വിങ്ങിപ്പൊട്ടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് പല ഇൻ്റർവ്യൂകളിൽ. ആ Argentina ക്കൊപ്പം കിരീടം നേടാത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ട്രോളിയ ബ്രസീലുകാരും അല്ലെങ്കിൽ മറ്റ് പോർച്ചുഗലുകാർ, ഇംഗ്ലി ഇംഗ്ലണ്ട് ആരാധകർ, അങ്ങനെ ഒരുപാട് ആരാധകർ നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുമായിരിക്കും. പക്ഷേ Argentina ക്കാർ, സ്വന്തം മണ്ണിലെ സ്വന്തക്കാരായിട്ടുള്ള Argentina ക്കാർ Lionel Messi ക്കെതിരെ പറഞ്ഞിട്ടുള്ളത് എന്തൊക്കെയായിരുന്നു, എന്തൊക്കെയാണ് അവിടുത്തെ മാധ്യമങ്ങളും എഴുതി കൂട്ടിയത്. അവരോട് തന്നെ Messi പറയുന്നു, എന്തൊക്കെ ഞാൻ കേട്ടു, ഒടുവിൽ ഞാനതൊക്കെ സഹിച്ചു നിന്നിട്ട് ഇന്നിങ്ങനെയൊരു വിടവാങ്ങൽ, ഇങ്ങനെ ഇങ്ങനെ ഒരു വിടവാങ്ങൽ അതെൻ്റെ സ്വപ്നമായിരുന്നു എന്ന്. ഓ, ആ മനുഷ്യൻ അതൊക്കെ ഉള്ളിലൊതുക്കിയിട്ടുണ്ട്, അതൊക്കെ അയാളുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. ആ ഫയറിൽ നിന്നാണ് ഈ കിരീടങ്ങളിലേക്കൊക്കെ പോയതും. എന്നാലും വെനിസ്വേലയ്ക്കെതിരെയുള്ള കളിക്ക് ശേഷം Messi വിടവാങ്ങൽ സ്വരത്തിൽ തന്നെ സംസാരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഈ രൂപത്തിൽ ഒരവസാനം ഇത് ഞാൻ എല്ലായ്പ്പോഴും സ്വപ്നം കണ്ടിരുന്നതാണ്. ഇതുപോലെ എൻ്റെ ആളുകൾക്ക് മുന്നിൽ കളി അവസാനിപ്പിക്കുക. ഒരുപാട് വർഷങ്ങൾ ഈ ഒരു സ്നേഹം എനിക്ക് ബാഴ്സലോണയിൽ ലഭിച്ചിട്ടുണ്ട്. എൻ്റെ സ്വപ്നമായിരുന്നു അതുപോലെ സ്നേഹം എൻ്റെ രാജ്യത്ത് നിന്നും എനിക്ക് കിട്ടുക എന്നുള്ളത്. ഒരുപാട് വർഷങ്ങളായിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു, എന്തൊക്കെ സംഭവിച്ചു, പക്ഷേ ഞാൻ പിടിച്ചു നിന്നു. എല്ലാ നല്ല കാര്യങ്ങളും സംഭവിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പരിശ്രമിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ എനിക്ക് കിരീടങ്ങൾ നേടാനൊന്നും ആ സമയത്ത് പറ്റിയിരുന്നില്ല.
പിന്നീട് അതൊക്കെ സംഭവിച്ചു, കിരീടങ്ങൾ ചൂടി. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ വലിയ സന്തോഷം നൽകുന്നതാണ്. അതുപോലെ തന്നെ അന്ന് പരാജയപ്പെട്ട സമയത്ത് കൂടെ ഉണ്ടായിരുന്നൊരു ജനറേഷനുണ്ട്, കളിക്കാരുടെ ജനറേഷൻ. അവരും അവരും ഈ മനോഹരമായ സന്ദർഭങ്ങളിലൂടെയൊക്കെ കടന്നുപോയവരാണ് എന്നുകൂടി Leo Messi പറയുന്നു. ഓർമ്മയുണ്ടോ നിങ്ങൾക്കത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ കിരീടം ചൂടിയപ്പോൾ Leo Messi ഓർത്തത് രണ്ടായിരത്തി പതിനാലിലെ വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ തന്നോടൊപ്പം പന്ത് തട്ടിയ അന്ന് പരാജയത്തിൻ്റെ കയ്പ് നീരറിഞ്ഞ ആ സഹതാരങ്ങളെയായിരുന്നു. അവരെ കൂടി മെൻഷൻ ചെയ്തു, അവരുടെ കൂടിയാണ് ഈ കിരീടമെന്ന് പറഞ്ഞു. ആ മനുഷ്യനെ അത്രയധികം അവർ കൊത്തിപ്പറിച്ചിട്ടുണ്ട്. Argentina ക്കാരായ ആയവർ കൊത്തിപ്പറിച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ ആരാധകരുടെ കാര്യമല്ല പറയുന്നത്, ഇവിടുത്തെ ആരാധകരല്ലല്ലോ, യഥാർത്ഥ Argentina ക്കാരൻ. അവർ അയാൾ അത്രയധികം കൊത്തിപ്പറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ നേട്ടങ്ങളുടെ പരകോടിയിൽ നിന്നിട്ട് അയാൾ പറയുകയാണ്, ഇങ്ങനെയൊരു വിടപറച്ചിൽ, ഇങ്ങനെയൊരു സമാപനം, ഇങ്ങനെയൊരു അവസാനിപ്പിക്കൽ, അത് ഞാൻ സ്വപ്നം കണ്ടിരുന്നു എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.